സംസ്ഥാന സർക്കാരിന്റെ ആശാവർക്കർമാരോടുള്ള സമീപനം ധിക്കാരപരവും സ്ത്രീവിരുദ്ധവുമാണെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ആശാവർക്കർമാരുമായും ചർച്ചയ്ക്ക് തയ്യാറാകാൻ പോലും സിപിഐഎം നേതൃത്വം തയ്യാറാകാത്തത് ഖേദകരമാണെന്നും ജെബി മേത്തർ വ്യക്തമാക്കി.
വർക്കർമാരുടെ സമരം നടക്കുമ്പോൾ ആ കാലയളവിൽ തന്നെയാണ് സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്, ഇപ്പോൾ പ്ലീനറി നടക്കാൻ പോകുന്നത്. ഈ സാഹചര്യങ്ങളിലൊന്നും ആശാ വർക്കർമാരുടെ ഏറ്റവും പരമപ്രധാനമായ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത സമര പോരാട്ടം തന്നെ നടക്കുമ്പോൾ അതൊന്ന് ചർച്ച ചെയ്യാൻ പോലും ഈ സമ്മേളനങ്ങളിൽ അത് ചെയ്യുന്നില്ല എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. സമൂഹത്തിലെ വിവിധ തലത്തിലുള്ള പ്രതിനിധീകരിക്കുന്ന ആളുകളൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടും ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഇത്രയും നിസ്സംഗത പുലർത്തുന്ന ഈ സർക്കാർ നിലപാട് സ്ത്രീ വിരുദ്ധതയാണ്, മാടമ്പിത്തരമാണ്, സ്ത്രീ വിദ്വേഷത്തിന്റെ പര്യായമായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്.